ആനമൂളിയിൽ ട്രാവലർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. മണ്ണാർക്കാട് തെങ്കര ആനമൂളിയിൽ ട്രാവലർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. രാവിലെ 8 മണിയോടെയായിരുന്നു സംഭവം. അട്ടപ്പാടി ജെല്ലിപ്പാറ സ്വദേശികളാണ് വാഹനത്തിലുണ്ടായിരുന്നതെന്നാണ് വിവരം. പരിക്കേറ്റ യാത്രക്കാരെ നാട്ടുകാരും ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ പരിക്ക് പറ്റിയ 10ഓളം പേരെ എത്തിച്ചതായാണ് അറിഞ്ഞിട്ടുള്ളത്. അട്ടപ്പാടിയിൽ നിന്നും മണ്ണാർക്കാട് വഴി വയനാട്ടിലേക്ക് പോവുകയായിരുന്നു ട്രാവലർ. മണ്ണാർക്കാട് അട്ടപ്പാടി റോഡിൽ മേലെ ആനമുളിയിൽ വെച്ചാണ് വാഹനം താഴ്ചയിലേക്ക് തലകീഴായി പതിച്ചത്. ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിലേർപ്പെടുകയായിരുന്നു.
ഒരു ഓട്ടം കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. പെട്ടെന്നൊരു കോള് വന്നു, നമ്മളെ മറ്റേ ആനമൂളി വളവിൽ ട്രാവലർ മറിഞ്ഞു എന്നുള്ള രീതിയിൽ. നോക്കുമ്പോൾ ഞങ്ങൾ ആ പരിസരത്തുള്ള CH വണ്ടിനെയും ബാക്കിയുള്ള ആംബുലൻസിനെയും കാര്യം എല്ലാവരെയും പാടെ വിട്ടു. ഒരു 10ഓളം ആൾക്ക് പരിക്കുണ്ട്. വണ്ടി വന്നിട്ട് അട്ടപ്പാടി വണ്ടിയാണ് നിലവിൽ മറിഞ്ഞിട്ടുള്ളത്.
കക്കുപ്പടിയല്ല, കക്കുപ്പടിയുള്ള കക്കുപ്പടി
28 സീറ്റല്ലേ, 17 സീറ്റ് വണ്ടിയാണ് മറിഞ്ഞിട്ടുള്ളത്. അതിൽ ഏകദേശം ഒരു 10 ആളുണ്ടായിരുന്നു. 10 ആൾക്ക് ഏകദേശം പരിക്കുണ്ട്. പക്ഷെ പരിക്കൊന്നും വലിയ ഗുരുതരമൊന്നുമല്ല. പിന്നെ അത് മാത്രമല്ല, സമയം ഒട്ടും നമുക്ക് ഡിലേ ആയിട്ടില്ല. സ്പോട്ടിൽ എല്ലാ വണ്ടികളും അവിടെ എത്തിയതുകൊണ്ട് നമുക്ക് ആൾക്കാരെ പെട്ടെന്ന് കഴിച്ചിലാക്കാനും കഴിഞ്ഞു. അവിടുത്തെ നാട്ടുകാരുടെ സഹകരണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഉഷാറായിരുന്നു. കാര്യങ്ങളൊന്നും വലിയ പരിക്കൊന്നുമില്ല, ഡ്രൈവറിന് കുഴപ്പങ്ങളൊന്നുമില്ല. മദർ കെയറിലാണ് ഇപ്പോൾ നിലവിൽ എല്ലാ പേഷ്യൻറ്റും ഉള്ളത്. അട്ടപ്പാടി ജെല്ലിപ്പാറ സ്വദേശികളാണ് ഇപ്പം നിലവിൽ അറിഞ്ഞിട്ടുള്ളത്. ഇനി ഇടയിൽ വല്ല വേറെ ഏതെങ്കിലും ആൾക്കാരുണ്ടോ എന്നുള്ള ഡീറ്റെയിൽ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം എടുക്കാൻ. പിന്നെ വണ്ടി പോകുന്ന സമയത്ത് നായി കുറുകെ ചാടിയിട്ടുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ വണ്ടി ഇപ്പം മറിഞ്ഞിട്ടുള്ള വിവരം കിട്ടിയത്. സ്പോട്ടിലെല്ലാ ഫയർഫോഴ്സും ഈ പറഞ്ഞ പോലെ പിന്നെ പോലീസുകാരും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിരുന്നു. ഒന്നും ഡിലേ ആകാൻ കഴിഞ്ഞില്ല, കാരണം എല്ലാതും സ്പോട്ടിലായിരുന്നു. അവിടുത്തെ നാട്ടുകാർ നല്ല സജീവമായിരുന്നു. വണ്ടിയിൽ ചെറിയൊരു കൊക്കില, I mean ഏകദേശം 10ഓളം 12ഓളം അടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അടി ചില മാറ്റം എന്തെങ്കിലും പത്തല്ലേ മറ്റേ വണ്ടി കവുന്നിട്ടാണ് കിടക്കണത്, ഡീറ്റെയിൽ കണ്ടല്ലോ അത്. അപ്പോൾ ആൾക്ക് വലിയ പരിക്കുകളൊന്നുമില്ല. ഇതൊന്നുമല്ല വിഷയം നമുക്ക്. ഈ വിഷയത്തിനേക്കാളൊക്കെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ മണ്ണാർക്കാട് അട്ടപ്പാടി റോഡിലുള്ള ആ റോഡിന്റെ ഒരു ഗുരുതരാവസ്ഥ.
കുഴികൾ, റോഡിന്റെ ഒരു ഗുരുതര അത്രയും ശരിയാ.
അത് ഇനിയും ഈ നമ്മൾ ജനങ്ങളായാലും ശരി, ഇനി പിന്നെ ഈ പറഞ്ഞ ഓഫീസർമാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും ഒരാളെ വിടാനില്ല അതിൽ. എല്ലാവരും അതിനോട് ഇൻവോൾവ് ആയ എല്ലാ ആൾക്കാരും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്. ദയവ് ചെയ്ത് ഞങ്ങൾ റിക്വസ്റ്റാണ്, നിങ്ങളൊരു ദിവസം ഞങ്ങളൊപ്പം ഞങ്ങളെ വണ്ടിയിൽ നല്ലൊരു സർവീസ് നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയണം. ഓരോ പേഷ്യന്റും ഞങ്ങൾ അത്രയും ഹൈ റിസ്ക് എടുത്ത് കൊണ്ടുവരുന്ന കേസാണ്. ഇന്ന് തന്നെ ഇപ്പൊ കൊണ്ടുവന്ന കേസുകളൊക്കെ പിന്നെ നെട്ടല് പൊട്ടുണ്ടോ, കഴുത്തല് പൊട്ടുണ്ടോ, ഇഞ്ചുറി ഉണ്ടോ, ഒന്നും പറയാനില്ല. ആ ഒരു വണ്ടിയിൽ നമ്മളൊരു കട്ടറിന്ന് വേറൊരു കട്ടറിലേക്ക് എടുത്ത് ചാടുന്ന സമയത്ത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്നും നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ചിട്ട് ആ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം എന്നുള്ളൊരു ഞങ്ങളുടെ റിക്വസ്റ്റാണ്. ഓരോ ആൾക്കാരെ ജീവനും വെച്ചിട്ടുള്ളൊരു കളി അതൊരു നല്ല കളിയല്ല എന്ന് ഞങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് പരിഹാരം ചെയ്യണം. ഞങ്ങളെ സർവീസൊക്കെ ബെറ്ററായിട്ട് ഏറ്റവും സ്പോട്ട് ഏറ്റവും അടുത്ത ടൈമിൽ തന്നെ എല്ലാ മണ്ണാർക്കാട് എല്ലാ ആംബുലൻസുകളും അറേഞ്ച് ചെയ്തിട്ട് അവിടെ എത്തിച്ചിട്ടുണ്ട്. ആൾക്കാരെ കഴിച്ചിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യം വീണ സ്ഥലത്ത് ചെറിയൊരു കൊക്കയാണ്, അവിടേക്ക് എത്തിപ്പെടുന്നൊരു വഴി സംഭവം ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ നടക്കുന്നത് അറിഞ്ഞുകൊണ്ടല്ലല്ലോ. എങ്കിലും ഈ ഒരു കട്ടർ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏകദേശം ഒരു 10-ഓ 15-ഓ മിനിറ്റിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ആ കേസ് ഞങ്ങൾക്ക് മദർ കെയറിൽ എത്തിക്കാം. മനസ്സിലായോ? ആനമൂളി എന്ന് പറഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ള റോഡായിരിക്കണം ഇപ്പം മണ്ണാർക്കാട് മുതൽ ആനമൂളി വരെ. അപ്പൊ അതിൻ്റെ ഒരു പരിഹാരം ഈ ഓഫീസർമാർ കാണാതിരിക്കാൻ കണ്ടില്ല എന്ന് നടിക്കുന്നത് വളരെ മോശമാണ്. അപ്പൊ അതൊന്നും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന്, ഞങ്ങൾക്ക് എന്നല്ല ഞങ്ങൾ നാട്ടുകാരൊരു അത്യാവശ്യമാണ്, ജീവൻ വെച്ചിട്ടുള്ള കളി, അതൊന്ന് പരിഹരിച്ചു തരണം.